Pala municipal chairman Shaju Thuruthan party ധാരണയും കരാറും പാലിച്ച് രാജി സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് എം പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപ്പടവന്റെ നേതൃത്വത്തിൽ പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ ചെയർമാന് കത്ത് നൽകി. അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്ത് തള്ളിയതിനു ശേഷം രാജിവെക്കാമെന്നാണ് ഷാജു തുരുത്തന്റെ നിലപാട്.
മുൻ ധാരണ പ്രകാരം പാലാ നഗരസഭാ ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ ചെയർമാൻ ഷാജു തുരുത്തന് കത്തു നൽകി. കേരള കോൺഗ്രസിലെ പത്തംഗങ്ങളിൽ ഒൻപത് പേരും ഒപ്പിട്ട കത്താണ് നൽകിയത്. കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ബൈജു പാലുപ്പടവന്റെ നേതൃത്വത്തിലാണ് കത്ത് നൽകിയത്. ഷാജു തുരുത്തൻ രാജിവെക്കണമെന്ന ആവശ്യത്തിന് കേരള കോൺഗ്രസ് എമ്മിന്റെ പിന്തുണയാണ് ബിജു പാലുപ്പടവൻ വ്യക്തമാക്കുന്നത്. മുൻ ധാരണ പ്രകാരം ഒരു വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ സ്ഥാനം ഒഴിയണമെന്നാണ് പാർലമെന്ററി പാർട്ടി അംഗങ്ങളും കേരള കോൺഗ്രസ് എമ്മും ആവശ്യപ്പെടുന്നത്. നഗരസഭയിൽ ചെയർമാൻ സ്ഥാനം സംബന്ധിച്ചും മറ്റ് പദവികൾ സംബന്ധിച്ചും എൽ ഡി എഫിലും കേരള കോൺഗ്രസ് എമ്മിലും കൃത്യമായ ധാരണയും കരാറുമുള്ളതാണെന്നും അതനുസരിച്ച് മറ്റുള്ളവർ എല്ലാവരും കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും ഷാജു തുരുത്തനും അപ്രകാരം ധാരണ പാലിക്കണമെന്നും കേരള കോൺഗ്രസ് എം പാർലമെന്ററി പാർട്ടി ആവശ്യപ്പെടുന്നു.
ഉണ്ട്. അത് പാർട്ടി നേതാക്കന്മാരുണ്ട്. അവർ പാർട്ടി തീരുമാനം എടുത്തോളാം, അത്രേ ഉള്ളൂ. അല്ല, ഇതെന്തായാലും ഉണ്ടല്ലോ. അതൊക്കെ തന്നെ അവരിങ്ങനെ ഒപ്പിട്ടതൊക്കെ ഉണ്ട്. ഇതിനുള്ള മറുപടി ചോദ്യത്തിന് ഉത്തരം അവർക്ക് പറയാൻ മറുപടി ഇല്ല. അവർ പാർട്ടിക്കാരും ആക്കണം. പാർട്ടി തീരുമാനിക്കട്ടെ. അതിനേക്കാളും നമുക്ക് ഒരു എന്താ ഒരു അവിശ്വാസം കൊടുത്തിട്ടില്ലേ? ആ അവിശ്വാസം കൊടുക്കുന്നതിന് മുമ്പ് രാജിവെക്കുകയല്ല. അത് തോറ്റു കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോയെന്നുള്ള കാര്യം. അവിശ്വാസം കഴിഞ്ഞ് അത് ആലോചിക്കും, പാർട്ടിയാക്കേണ്ട ആലോചിച്ച് മുമ്പോട്ട് കാര്യം.
ഇക്കാര്യത്തിൽ പാർട്ടിയും കൗൺസിലർമാരും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപ്പടവന്റെ അധ്യക്ഷതയിൽ ചേർന്ന കേരള കോൺഗ്രസ് M municipal parliamentary party യോഗത്തിൽ കൗൺസിലർമാരായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, തോമസ് പീറ്റർ, നീന ചെറുവള്ളി, ബൈജു കൊല്ലംപറമ്പിൽ, ജോസ് ചീരാങ്കുഴി, ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ലീന സണ്ണി, മായ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. എൽ ഡി എഫ് കൗൺസിലർമാർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിൽ നിരാശ കൊണ്ട പ്രതിപക്ഷത്തിലെ ചിലരാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതെന്നും യോഗം വിലയിരുത്തി. മുൻ ധാരണ പ്രകാരം നാലാം വർഷം ഷാജു തുരുത്തനും തുടർന്നുള്ള മാസങ്ങൾ തോമസ് പീറ്ററിനും അർഹതപ്പെട്ടതാണ്. പാർട്ടിയുടെ നേതാക്കന്മാരും ഷാജു തുരുത്തൻ ഉൾപ്പെടെ പാർട്ടിയുടെ പത്ത് കൗൺസിലർമാരും ഒപ്പിട്ട കൃത്യമായ എഗ്രിമെന്റാണ് ഇതിനുള്ളത്. പാർട്ടിയിൽ സീനിയറായ ഷാജു തുരുത്തൻ പ്രതിപക്ഷത്തെ ചിലരുടെ കെണി തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കേരള കോൺഗ്രസ് എം പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ പറഞ്ഞു.
പാർട്ടിയുടെ സീനിയറായ ഷാജു വി തുരുത്തന് അദ്ദേഹത്തിന് ഒരു വർഷം മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം കരാറിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സീനിയർ എന്ന പദവി പദവി വെച്ചുകൊണ്ട് രണ്ട് വർഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം അദ്ദേഹത്തിന് നൽകിയുണ്ടായി. അതിനുശേഷം ലാസ്റ്റ് വരുന്ന മാസങ്ങൾ, അത് പക്ഷേ ഇലക്ഷനോടനുബന്ധിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒരു എട്ട് മാസമൊക്കെ വരാൻ സാധ്യതയുള്ളൂ. ആ മാസങ്ങളിൽ തുടർന്ന് തോമസ് പീറ്റർ ആയിരിക്കും എന്നായിരുന്നു പാർട്ടിയുടെ ഉന്നത നേതാക്കളായ സ്റ്റീഫൻ ജോർജ്, അതുപോലെ തന്നെ സണ്ണി തെക്കേടം, അതോടൊപ്പം തന്നെ ഫിലിപ്പ് കുഴികുളം, അതോടൊപ്പം ജോസ് ടോം എന്നിവരുടെ സാന്നിധ്യത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഞാനും പങ്കെടുത്ത യോഗത്തിലുണ്ടായ ഒരു ആദ്യത്തെ ധാരണ. നേരത്തെ ധാരണകൾ കൃത്യമായിട്ടും എല്ലാവരെയും മനസ്സിലാക്കി ആർക്കെങ്കിലും അത് സംശയമുണ്ടോ എന്ന് ചോദിച്ച് ഏകണ്ഠമായിട്ട് അത് ശരിയാണെന്ന് പറയുകയും അതിനുശേഷം കൃത്യമായിട്ട് എഴുതി ഉണ്ടാക്കി ആ എഴുതി ഉണ്ടാക്കിയത് വായിച്ച് വായിച്ച് കേൾപ്പിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ എല്ലാവരും ഒപ്പിട്ടത്.
എന്നാൽ അവിശ്വാസ പ്രമേയം വന്ന സാഹചര്യത്തിൽ പ്രമേയം ചർച്ച ചെയ്ത് തള്ളിയതിന് ശേഷം രാജിവെക്കാമെന്ന നിലപാടാണ് ഷാജു തുരുത്തൻ സ്വീകരിക്കുന്നത്. പ്രമേയം ചർച്ച ചെയ്യുന്നതിന് മുൻപ് രാജിവെച്ചാൽ അവിശ്വാസ പ്രമേയത്തെ ഭയപ്പെട്ടാണ് രാജിയെന്ന് അഭിപ്രായം ഉയരുമെന്നും ഷാജു തുരുത്തൻ പറയുന്നു.
ഞാൻ രാജിവെക്കുന്നതിന് മുമ്പ് വന്നില്ല, ഒരു അവിശ്വാസം വന്നില്ലേ? അപ്പം പിന്നെ ഞാൻ അതിന് പുറത്ത് വരുന്നതാണ് വരികയല്ലേ? അതുകൊണ്ട് അത് കഴിയട്ടെ, അത് കഴിഞ്ഞ് പാർട്ടി നേതാക്കന്മാരെയൊക്കെ ആലോചിച്ച് ചെയ്യും. രാജിവെക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അവിശ്വാസം കഴിയട്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞ ആ പറഞ്ഞ ഡേറ്റ് രാജിവെക്കും. ഞാനുമായിട്ട് ഉണ്ടാക്കിയ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം രണ്ട് ഒന്ന് രണ്ടാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാർലമെൻ്ററി പാർട്ടി തീരുമാനമെന്ന് പറഞ്ഞ കൊടുത്തപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തതും ശരിയാണ്, അതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ട് ഇവർ. അതിനു മുമ്പ് എന്നോട് നേതാക്കന്മാരാരെങ്കിലും ഷാജുവിന് ഒരു വർഷമേ ഉള്ളൂ എന്നൊന്ന് പറഞ്ഞ് മാറ്റാത്തെങ്കിൽ എനിക്ക് സങ്കടമില്ലായിരുന്നു.
ഒരു വർഷം പൂർത്തിയാകുന്ന സമയത്ത് രാജി ആവശ്യപ്പെടുന്നതിൽ ഷാജു തുരുത്തന് അതൃപ്തിയുമുണ്ട്. അവസാനത്തെ രണ്ട് വർഷം തനിക്ക് നൽകുമെന്നായിരുന്നു മുൻ ധാരണയെന്നും നാൽപ്പത്തിമൂന്ന് വർഷത്തെ പാർട്ടി സേവനവും ഇരുപത്തിയൊമ്പത് വർഷത്തെ നഗരസഭാംഗമെന്ന നിലയിലുള്ള സേവനവും പരിഗണിച്ച് തനിക്ക് അതിന് അർഹതയുണ്ടെന്നുമാണ് ഷാജു തുരുത്തൻ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു വർഷം മാത്രമാണ് തനിക്ക് ചെയർമാൻ സ്ഥാനമെന്ന് തന്നോട് പറഞ്ഞിട്ടില്ലെന്നും എഗ്രിമെന്റിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യം തന്നോട് വ്യക്തമാക്കിയിരുന്നില്ലെന്നുമാണ് ഷാജു തുരുത്തന്റെ നിലപാട്.
എന്നോടൊന്ന് ആലോചിക്കാൻ മേലായിരുന്നു. അപ്പം പണച്ചാക്കാ വരുതെന്നുള്ളവരെ മനസ്സിലായില്ലേ? എവിടെയെങ്കിലും കാണിച്ചാൽ സംസാരിച്ചാൽ വേണ്ടിയതാണ്. എന്നാൽ പിന്നെ തന്നെ ഈ രണ്ടാമത് ഇതുണ്ടാക്കിയത്? ആദ്യത്തെ വർഷം തന്നെ ഇവർക്കൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ മേലായിരുന്നു. രണ്ട് ഒന്ന് രണ്ടിൽ നിന്ന് മാറിയിട്ട് അല്ല, ഇനി അഥവാ ഒരു സംശയം നടന്ന് എനിക്ക് എന്നാലും പറയാമായിരുന്നു, എല്ലാവർക്കും ഒന്നര വെച്ച് കൊടുക്കാൻ പറയായിരുന്നു.
എന്തുതന്നെയായാലും അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് ശേഷം രാജിവെക്കാമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഷാജു തുരുത്തൻ. പാലാ നഗരസഭയിൽ ഭരണകക്ഷിയായ എൽ ഡി എഫിലെ പടലപ്പിണക്കങ്ങൾ പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് യു ഡി എഫും കരുക്കൾ നീക്കുകയാണ്. Starvision news, Pala.